നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പായിപ്ര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പായിപ്ര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പായിപ്ര മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണ സംഘടിപ്പിച്ചു.
രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. ഓർത്ത് കളിച്ചോ പിണറായി, ഓർത്ത് കളിച്ചോ പിണറായി. കള്ളാ കള്ളാ പിണറായി, കള്ളാ കള്ളാ പിണറായി. നിന്നുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിന്നുടെ നാളുകൾ എണ്ണപ്പെട്ടു. ഓർത്ത് കളിച്ചോ. എൽഡിഎഫിൻ സർക്കാര്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, ആളിക്കത്തണ പ്രതിഷേധം. സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
മാത്യു കുഴൽനാടൻ എംഎൽഎ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സംസ്ഥാനത്ത് സമരത്തിലായിരിക്കുന്ന ആശാ സഹോദരിമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിച്ച ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ അഭിവാദ്യം ചെയ്യാനും അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിലെ ആശാ വർക്കർമാർ അവരുടെ ന്യായമായൊരാവശ്യം മുന്നോട്ട് വെച്ച് അവരുടെ തുച്ഛമായ വേതനത്തിൽ വർധനവ് വേണം എന്ന്, അവർ ചെയ്യുന്ന ജോലിക്കനുസൃതമായ കൂലി ലഭിക്കാത്ത സാഹചര്യത്തിൽ ഓണറേറിയത്തിലും അല്ലെങ്കിൽ അവരുടെ വേതന വ്യവസ്ഥകളിലും അവരുടെ മറ്റാനുകൂല്യങ്ങളിലും കാലോചിതമായ പരിഷ്കാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ പൊതു മനസ്സ്, കേരളത്തിൻ്റെ പൊതു മനസാക്ഷി അവരോടൊപ്പമാണ്. എന്നാൽ ഭരിക്കുന്ന അധികാരവർഗം അവരെ ഏത് നിലയിലും പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുകയും അധികാരവർഗം ആശാ സഹോദരിമാരെ പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുകയും പൊതുസമൂഹം ആശാ സഹോദരിമാർ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ സമയത്ത് ഇത് സംസ്ഥാനത്തെ പ്രതിപക്ഷം എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വവും ദൗത്യമാണ് പൊതു മനസാക്ഷിക്കൊപ്പം നിൽക്കുക എന്നുള്ളത്.
പായിപ്ര മണ്ഡലം പ്രസിഡന്റ് ഷാൻ പ്ലാക്കുടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് president M S Aliyar, P M Abubakar, K P Joy, Mathews Varkey, K H Siddique, K M Pareed, P A Anil, Noushad Mayanikkatt തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
2024-25 അധ്യയന വർഷം രാജ്യത്തെ വിവിധ വ്യവസായ സ്ഥാപനങ്ങളിലേക്ക് 300-ലധികം പ്ലേസ്മെന്റുകൾ വിജയകരമായി നടപ്പിലാക്കി Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.